നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ചില ആളുകൾ മാത്രം എന്ത് പ്രതിസന്ധി വന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് വിജയത്തിലേക്കെത്തുന്നതെന്ന്? അതിന്റെ പിന്നിലെ രഹസ്യമെന്താണെന്നറിയോ? അത് പണമോ അല്ലെങ്കിൽ അവരുടെ കായികമായ ശക്തിയോ ഒന്നുമല്ല, മറിച്ച് അവരുടെ ഉള്ളിൽ ആളിക്കത്തുന്ന ഒരു തീപ്പൊരിയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആ ആന്തരിക ശക്തിയെ, ആ ഇച്ഛാശക്തിയെ എങ്ങനെ എപ്പോഴും ജ്വലിപ്പിച്ചു നിർത്താം? നമുക്കിന്നതൊന്ന് നോക്കാം.
നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഈ കാര്യങ്ങൾക്ക് വളരെ ആഴത്തിലുള്ളൊരു ഉറവിടമുണ്ട് കേട്ടോ. ഇത് പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയുടെ ഹമാരി ഇച്ഛാശക്തി പ്രബൽ എവം പ്രഖർ ഹോ എന്ന അതിഗംഭീരമായൊരു പുസ്തകത്തിലെ ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് വെറും വാക്കുകളല്ല, മറിച്ച് തലമുറകൾക്ക് വഴികാട്ടിയായ ജ്ഞാനമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.
ഈ പുസ്തകത്തിലെ ഒരു പ്രധാന ആശയം ഈ ഒരു വാക്യത്തിലുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. കടലിലെത്താനായി എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്യുന്ന ഒരു നദിയെപ്പോലെ ശക്തമായ ഇച്ഛാശക്തിയുള്ള ഒരു വ്യക്തി എപ്പോഴും വിജയത്തിലേക്കുള്ള വഴി കണ്ടെത്തും. കണ്ടോ, ഇതാണ് ഇച്ഛാശക്തിയുടെ യഥാർത്ഥ സ്വഭാവം. ആർക്കും തടുക്കാനാവാത്ത കൃത്യമായ ലക്ഷ്യബോധമുള്ള ഒരു പ്രവാഹം പോലെയാണത്. അപ്പോ ഈ അവിശ്വസനീയമായ ശക്തിയെപ്പറ്റി കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്കൊരു യാത്ര പോകാം. ഈ 6 ഘട്ടങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഇച്ഛാശക്തിയുടെ ഓരോ രഹസ്യങ്ങളും നമുക്ക് ഒരുമിച്ച് ചുരുളഴിക്കാം.
റെഡിയല്ലേ? നമുക്ക് നമ്മുടെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഇച്ഛാശക്തിയെ ഒരു നദിയോട് ഉപമിച്ചത്? ആ ശക്തമായ രൂപകത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഒരു നദിയെ ഒന്ന് മനസ്സിൽ സങ്കൽപ്പിച്ചു നോക്കൂ. അതിന്റെ ലക്ഷ്യം ഒന്നു മാത്രമാണ്, കടലിലെത്തുക. വഴിയിൽ വലിയ മലകൾ വന്നാൽ അത് പാറയെ തുരന്നു മുന്നോട്ടു പോകും. ചിലപ്പോൾ വലിയ തടസ്സങ്ങൾ കണ്ട് വഴിമാറിയൊഴുകും. താഴ്വരകളിലെത്തുമ്പോൾ ചിലപ്പോൾ അതിന്റെ വേഗത കുറഞ്ഞേക്കാം. പക്ഷെ എന്തു തന്നെ സംഭവിച്ചാലും അതൊരിക്കലും പിന്മാറുന്നില്ല. അവസാനം ലക്ഷ്യസ്ഥാനത്തെത്തുക തന്നെ ചെയ്യും. ഇതുതന്നെയാണ്, ഇതേ ഒരൊറ്റ സ്വഭാവമാണ് ദൃഢനിശ്ചയമുള്ളൊരു മനുഷ്യന്റെ ആത്മാവിനുമുള്ളത്. ലക്ഷ്യം വ്യക്തമാണെങ്കിൽ മുന്നിൽ വരുന്ന ഏത് പ്രതിബന്ധവും വെറുമൊരു വഴിപാട് മാത്രമായിരിക്കും. ആ നദിയുടെ ശക്തി മനസ്സിലുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. എന്താണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇച്ഛാശക്തി? സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിലെ എഞ്ചിൻ, യഥാർത്ഥ കമാൻഡർ.
അപ്പോൾ എന്താണ് ഇച്ഛാശക്തി? നമ്മുടെ ഉള്ളിലെ രാജാവാണത്. നമ്മുടെ കണ്ണ്, കാത്, കൈ, കാല്, അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ ശരീരത്തെയും പൂർണ്ണമായി ഭരിക്കുന്ന ആ പരമമായ ശക്തി. ശരിക്കും പറഞ്ഞാൽ ശാരീരിക ബലമോ പണമോ ഒന്നുമല്ല, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും യഥാർത്ഥ ഉറവിടം ഈ ഒരു ശക്തിയാണ്.
ഇത് ശരിക്കും ഒരു ചെയിൻ ഓഫ് കമാൻഡ് പോലെയാണ്. നമ്മുടെ ഉള്ളിൽ അധികാരത്തിനൊരു ഘടനയുണ്ട്. ഏറ്റവും മുകളിൽ ഒരു ജനറലിനെ പോലെ നിൽക്കുന്നത് നമ്മുടെ ഇച്ഛാശക്തിയാണ്. ഈ ഇച്ഛാശക്തിയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കൽപ്പന കൊടുക്കുന്നത്.
ആ കൽപ്പന കിട്ടിക്കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ ശരീരത്തെ ചലിപ്പിക്കും. അപ്പോൾ ശരീരം ആ പ്രവൃത്തി ചെയ്യും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ചെയിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണ്, ആ ഇച്ഛാശക്തി, അവിടെ ഇല്ലെങ്കിലോ? എല്ലാം നിശ്ചലമാകും. ശരിക്കും ഇച്ഛാശക്തിയാണ് നിഷ്ക്രിയത്വത്തിൽ നിന്ന് പുരോഗതിയെയും വെറുതെ ജീവിച്ചു തീർക്കുന്നതിൽ നിന്ന് യഥാർത്ഥ ജീവിതത്തെയും വേർതിരിക്കുന്ന ആ ഒരു തീപ്പൊരി. ആ തീപ്പൊരി ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കുന്നില്ല. മനുഷ്യൻ ഗുഹകളിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ അത്ഭുതങ്ങൾ വരെ പടുത്തുയർത്തിയത് ഈ ഒരൊറ്റ ശക്തി കൊണ്ടാണ്.
ഈ ശക്തിക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. കാരണം ഇച്ഛാശക്തി നമ്മളെ രണ്ട് വഴികളിൽ ഒന്നിലേക്ക് നയിക്കും. ആ തിരഞ്ഞെടുപ്പാണ് നമ്മുടെ ഭാവിയെ തന്നെ നിർണയിക്കുന്നത്.
ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് നോക്കാം, നമ്മുടെ ആന്തരിക ലോകം. ഒരു വശത്ത് ശക്തമായ ഇച്ഛാശക്തി നമുക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഞാൻ ഇത് ചെയ്യും എന്ന ഉറച്ച വിശ്വാസവും നൽകുന്നു. എന്നാൽ മറുവശത്തോ, ദുർബലമായ ഇച്ഛ നമ്മളെ എപ്പോഴും സംശയത്തിന്റെയും ഭയത്തിന്റെയും ഒരു തടവറയിൽ പൂട്ടിയിടും.
നമ്മുടെ ഉള്ളിലെ ഈ വ്യത്യാസം സ്വാഭാവികമായും നമ്മുടെ പുറം ലോകത്തും കാണാൻ കഴിയും. ശക്തമായ ഇച്ഛാശക്തിയുള്ളവർ തടസ്സങ്ങളെ അതിജീവിച്ച് വിജയം നേടുന്നു, നല്ല ആരോഗ്യം നിലനിർത്തുന്നു. എന്നാൽ മറ്റേ വഴിയോ, എളുപ്പത്തിൽ തോൽവി സമ്മതിക്കുന്നു, പരാജയത്തെ സ്വയം ക്ഷണിച്ചു വരുത്തുന്നു. ചിലപ്പോൾ ഇല്ലാത്ത രോഗങ്ങൾ പോലും ഭാവനയിൽ സൃഷ്ടിക്കുന്നു. അപ്പോൾ തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്.
ശരി, ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഇത്രയധികം സ്വാധീനിക്കാൻ ഈ ശക്തിക്ക് കഴിയുമെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവനായി മാറ്റിമറിക്കാൻ അതിന് കഴിയുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? തീർച്ചയായും കഴിയും. കാരണം ഇച്ഛാശക്തി ഒരു വ്യക്തിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ ആ ശക്തി, അത് അദൃശ്യമായ തരംഗങ്ങൾ പോലെ പുറത്തേക്ക് പ്രവഹിക്കും. അത് നമുക്ക് ചുറ്റുമുള്ള ആളുകളെയും നമ്മുടെ സാഹചര്യങ്ങളെയും വരെ സ്വാധീനിക്കും. നമ്മുടെ ചിന്തകൾക്ക് പോലും അത്രയും വലിയൊരു സ്വാധീനശക്തിയുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു രാജ്യത്തിന്റെ നേതൃത്വത്തിലാണ്. ഒരു നേതാവിന്റെ ഇച്ഛാശക്തി ശക്തമാണെങ്കിൽ ആ രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുന്നത് കാണാം. ആ രാജ്യത്തെ ജനങ്ങൾ ധീരരാകും. എന്നാൽ നേതാവിന്റെ ഇച്ഛാശക്തി ദുർബലമാണെങ്കിലോ, അത് ഭയവും സംശയവും രാജ്യമാകെ പടർത്തും. അത് ആ രാജ്യത്തെ തകർച്ചയിലേക്ക് തന്നെ നയിക്കും. ഇതൊന്നും വെറുമൊരു തിയറിയല്ല. നമ്മുടെ സ്വന്തം ചരിത്രം തന്നെ ഇച്ഛാശക്തിയുടെ എത്രയെത്ര മഹാഗാഥകൾ കൊണ്ടാണ് സമ്പന്നമായിരിക്കുന്നത്.
റാണ പ്രതാപിനെയും ഛത്രപതി ശിവാജി മഹാരാജിനെയും ഗുരു ഗോവിന്ദ സിംഗിനെയും പോലുള്ള വീരനായകന്മാരെ ഓർത്തുനോക്കൂ. പരിമിതമായ വിഭവങ്ങൾ മാത്രം വെച്ച് അതിശക്തമായ സാമ്രാജ്യങ്ങളോടെ അവർ പൊരുതി നിന്നത് ആയുധങ്ങളുടെ ബലം കൊണ്ട് മാത്രമായിരുന്നില്ല, മറിച്ച് അവരുടെ ഉള്ളിലെ അടങ്ങാത്ത ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമായിരുന്നു.
എന്നാൽ ഇച്ഛാശക്തിയുടെ ഏറ്റവും ഉദാത്തമായ ആധുനിക കാലത്തെ രൂപം നമുക്ക് കാണാൻ കഴിയുന്നത് മഹാത്മാഗാന്ധിയിലാണ്.
സൈന്യമില്ല, ആയുധങ്ങളില്ല, ഒരു സാമ്രാജ്യവുമില്ല. എന്നിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നിനെതിരെ അദ്ദേഹം പൊരുതി നിന്നത് ഒരേയൊരു ആയുധം കൊണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ തകർക്കാനാവാത്ത ഇച്ഛാശക്തി.
ഗാന്ധിജിയുടെ വിജയം ഇച്ഛാശക്തിയുടെ ഒരു മഹാത്ഭുതമായിരുന്നു. ഒരു രാഷ്ട്രത്തെ മുഴുവൻ മാറ്റിമറിച്ച് അസാധ്യമെന്ന് ലോകം കരുതിയത് അദ്ദേഹം സാധ്യമാക്കി. ചരിത്രത്തിലെ ഈ മഹാരഥന്മാരെല്ലാം നമ്മളെ ഒരുപാട് പ്രചോദിപ്പിക്കുന്നുണ്ടല്ലേ? പക്ഷെ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇത്രയും അവിശ്വസനീയമായ ഒരു ശക്തി നമുക്കെങ്ങനെ നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ സാധിക്കും? ഈ വിശകലനത്തിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ലോകത്തെ മാറ്റിമറിക്കാൻ വരെ കഴിവുള്ള ഈ ശക്തിയെ നിങ്ങളുടെ ഉള്ളിൽ എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിനുള്ള വഴികളാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോ ശരി, തകർക്കാൻ പറ്റാത്തൊരു ഇച്ഛാശക്തി നമുക്കെങ്ങനെ പടുത്തുയർത്താം? അതിന് 4 തൂണുകളുണ്ട്, 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആദ്യത്തത് ദൃഢനിശ്ചയം. അതായത് നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി ഉറപ്പിക്കുക. എങ്ങോട്ടാ പോകുന്നതെന്നറിയാത്തൊരു കപ്പൽ എവിടെങ്കിലും എത്തുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ. രണ്ടാമത്തത് ധൈര്യം. നമ്മുടെ ഉള്ളിലുള്ള പേടികളെ നേരിടുക. ധൈര്യമെന്ന് പറഞ്ഞാൽ പേടിയില്ലായ്മയല്ല, പേടിയുണ്ടെങ്കിലും മുന്നോട്ടു പോകാനുള്ളൊരു മനസ്സാണത്. മൂന്നാമത്തത് സ്ഥിരോത്സാഹം. ഒരിക്കലും വിട്ടുകൊടുക്കരുത്. വീഴാനൊക്കെ സാധ്യതയുണ്ട്, പക്ഷെ ഓരോ തവണ വീഴുമ്പോഴും എഴുന്നേറ്റ് മുന്നോട്ടു പോകുന്നതിലാണ് കാര്യം. ഇനി നാലാമത്തത്, ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത്, പ്രവർത്തിക്കുക. വെറുതെ ആഗ്രഹിച്ചിരുന്നാൽ പോരല്ലോ, നമ്മുടെ ഇച്ഛയെ പ്രവൃത്തിയിലൂടെ യാഥാർത്ഥ്യമാക്കണം. ഈ 4 കാര്യങ്ങളും ഒന്നിക്കുമ്പോഴാണ് നിങ്ങളുടെ കഴിവുകൾക്ക് ശരിക്കും ചിറകുമുളയ്ക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇച്ഛാശക്തി നമുക്ക് നൽകുന്ന വാഗ്ദാനം. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വിജയത്തിന്റെയും പൂട്ടുകൾ തുറക്കാനുള്ള താക്കോലാണത്. ഏത് കൊടുമുടിയും കീഴടക്കാനുള്ള ശക്തി. ഏറ്റവും ദുഷ്കരമായ വഴികളെപ്പോലും വിജയത്തിലേക്കുള്ള രാജപാതകളാക്കി മാറ്റാൻ അതിന് കഴിയും.
ഈ വിശകലനത്തിന്റെ പ്രധാന സന്ദേശത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ ലൗകികമായ വിജയങ്ങൾക്കും ആത്മീയമായ ഉയർച്ചയ്ക്കും ഒരേ ഒരു ഉറവിടമേയുള്ളൂ. അത് ശക്തവും മൂർച്ചയേറിയതുമായ നമ്മുടെ ഇച്ഛാശക്തിയാണ്. ഈ ചിന്ത നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു പുതിയ ഊർജം നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.